35 വർഷക്കാലം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളിൽ ചിത്രകലാ അധ്യാപകനായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ചിക്കു ശിവൻ സാർ. കഴിഞ്ഞ 40 വർഷമായിട്ട് ശിവൻ സാറ് കുട്ടികൾക്കായിട്ട് ഒരു കളിയരങ്ങ് നടത്തിയിരുന്നുണ്ട് ആലപ്പുഴയിൽ. അതിൻ്റെ പേരാണ് ചിക്കൂസ് കളിയരങ്ങ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ചിക്കു ശിവനെന്ന് പറഞ്ഞാലേ ആളുകൾക്ക് ശിവൻ സാറിനെ മനസ്സിലാകുകയുള്ളൂ. ആ കളിയരങ്ങ് തുടങ്ങുന്നത് ഈ പറമ്പിൽ വെച്ചാണ്, ഇതെന്നാണ്. അതിനുശേഷം കിടങ്ങാമ്പുറത്തേക്ക് അത് ഷിഫ്റ്റ് ചെയ്തു. 40 ദിവസം, അതായത് ഏപ്രിൽ 1 മുതൽ മെയ് 10 വരെയുള്ള 40 ദിവസം കുട്ടികൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള കളിയരങ്ങാണ് ചിക്കൂസ് കളിയരങ്ങ്. ആട്ടവും പാട്ടും നൃത്തവും മാജിക്കും പ്രസംഗവും എല്ലാവിധ കലകളെയും പരിപോഷിപ്പിക്കുന്ന, വ്യക്തിത്വം വളർത്താനായിട്ടുള്ള, സ്റ്റേജ് ഫ്രൈറ്റ് മാറ്റാനായിട്ടുള്ള ഒട്ടനവധി പദ്ധതികളാണ് അദ്ദേഹം നടത്തിയത്. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 5 വയസ്സ് മുതൽ ഒരു 10-12 വയസ്സ് വരെയുള്ള കുട്ടികളാണ് അവിടെ പങ്കെടുക്കുന്നത്. വലിയ മാറ്റമാണ് ആലപ്പുഴ പട്ട ഇത് ആലപ്പുഴയിലേക്ക് മറ്റ് ജില്ലകളിൽ നിന്ന് കൂടെ കുട്ടികൾ വരികയാണ് ഈ കളിയരങ്ങിൽ പങ്കെടുക്കാനായിട്ട്. ഇപ്പോൾ 2007 മുതൽ ഇവിടെ ക്ലാസ് നടക്കുന്നത് അവിടെ വെക്കേഷൻ സമയമുണ്ട്. നമ്മുടെ ഷാർജ, അബുദാബി, ബഹ്റൈൻ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ അദ്ദേഹം കളിയരങ്ങ് നടത്തുന്നു മലയാളി കുട്ടികൾക്കായിട്ട്. അപ്പോൾ അങ്ങനെയേറെ പ്രശസ്തനായിട്ടുള്ള, ഒരു നിമിഷം പോലും പാഴാക്കാതെ സമ്പൂർണ്ണമായിട്ട് കുട്ടികൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ശിവൻ സാറ്. ശിവൻ സാറിനെ ഞാൻ ആദ്യം കണ്ടിട്ടുള്ളത് TV കൂടെയാണ്. അതായത് പിന്നെ ഏഷ്യാനെറ്റ്, ദൂരദർശൻ, പിന്നെ സൂര്യ TV തുടങ്ങിയ ചാനലുകളിൽ ചിത്രകലാ അഭ്യാസകനായിട്ട് കുട്ടികളെ ചിത്രം പിന്നെ വരയ്ക്കാൻ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാനിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. വീണ്ടും ഒരു മുഖാമുഖം പരിപാടിയിൽ ഇരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏപ്രിൽ മാസം ആവുകയാണ്. അടുത്ത ക്യാമ്പിലേക്ക് കുട്ടികളുടെ വരവ് കാത്തിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് സാറിൻ്റെ വരവ്. എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും കുട്ടികൾക്ക് വേണ്ടി ഇത്രയും കാലം അവരുടെ സർഗവാസനയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരോടൊപ്പം ചേർന്ന് അവരിലൊരു കുട്ടിയായി തന്നെ നിന്നുകൊണ്ട് കഴിഞ്ഞതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയായിരിക്കാം ഒരുപക്ഷെ ഈ മുഖാമുഖം പരിപാടി സാറ് മനസ്സിൽ കണ്ടിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ കുഞ്ഞുങ്ങളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന സർഗവാസനയെ, എല്ലാ കുട്ടികളിലും സർഗവാസന ഒരു കുറഞ്ഞതായിട്ടൊരു ഒരു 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 പരിപാടിയിലെങ്കിലും അവർക്കുണ്ടാകും. പക്ഷേ ഇതവർക്ക് അവരുടെ ഈ 5 വയസ്സിനും ഈ 14 വയസ്സിനും ഇടയിലുള്ള പ്രായത്തിലുള്ള കുട്ടികളെ ഒത്തൊരുമിച്ച് കൊണ്ടുവന്ന് അവർക്ക് പരസ്പരം കണ്ടുമുട്ടാനും സ്നേഹം പങ്കുവെക്കാനും അടുത്തടുത്തിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാനും പഠിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരു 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 അവധിക്കാലം എന്നുള്ളത് എൻ്റെയും കൂടെ ചെറുപ്പകാലത്തെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ സാറിവിടെ സൂചിപ്പിച്ചതുപോലെ ആട്ടവും പാട്ടും നൃത്തവും നാടകവും കരകൗശലവും ഒക്കെ ആയിട്ട് കളിയരങ്ങിൽ കുഞ്ഞുങ്ങൾ ഒത്തുകൂടുമ്പോൾ അവരറിയാതെ ഒരു പുതിയ ലോകത്തേക്ക് അവർ കൂടുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പറയുന്നത് ചിക്കൂസ് എന്ന് പറയുന്ന ഒരു കിളിക്കൂടാണ്. സത്യത്തിൽ എവിടെ നിന്നൊക്കെയോ വന്നു കയറുന്ന ഈ പറവകളൊക്കെ ഇവിടെ ഒത്തുകൂടി അവർ പരസ്പരം തിരിച്ചറിവില്ലാത്തവരായിട്ട് വന്നു ചേരുന്നു. അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പ് വലുതാകുന്നു, ഒരു സ്നേഹ കൂട്ടായ്മ പങ്കുവെക്കുന്നു. അതിലൂടെ അവരിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചിത്രകലയോ നൃത്തമോ നാടകമോ സംഗീതമോ കരകൗശലമോ പ്രസംഗമോ സാഹിത്യമോ എന്ന് വേണ്ട, അവർക്ക് എല്ലാം കൂടി പരസ്പരം ഒന്ന് പങ്കുവെക്കുമ്പോൾ അവരറിയാതെ അവരുടെ മനസ്സ് വലുതാകുന്നു. അതോടെ ആ കുഞ്ഞുങ്ങൾക്ക് നാളെക്കുറിച്ചുള്ള ചിന്തകൾക്ക് ഒരു വ്യക്തിത്വ വികസന പാതയിലേക്ക് അവരെ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ചിക്കൂസ് കളിയരങ്ങിലൂടെ ഞാൻ കണ്ടതും അതിപ്പോൾ നടന്നു വരുന്നതും.
ഈ കേരളത്തിൽ നിന്ന് വിട്ട് മറ്റു പല രാജ്യങ്ങളിലേക്കും സാർ ഈ കളിയരങ്ങ് നടത്താനുള്ള സാഹചര്യവും സാധ്യതയും എങ്ങനെയാണ് ഉണ്ടായത്?
ഞാൻ ഈ 33, ഞാൻ സാറ് സൂചിപ്പിച്ചിട്ടുണ്ട്, 35 വർഷക്കാലം ഞാൻ അമ്പലപ്പുഴയിൽ കാക്കാഴം ട്രെയിനിങ് സ്കൂളിലെ ചിത്രകലാധ്യാപകനായിരുന്നു. സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൂസ് കളിയരങ്ങിൽ തന്നെ നമ്മുടെ ഈ പ്രശസ്ത സംഗീതജ്ഞയായ ശ്രീദേവി അനിൽ എന്ന് പറയുന്ന ഒരു പാട്ടുകാരി നമ്മുടെ കൂടെ കളിയരങ്ങിലുണ്ടായിരുന്നു.
ആ പാട്ടുകാർ.
ഇവർ സ്വാഭാവികമായിട്ട് ഒരു വർഷം 2002 ആയപ്പോഴത്തേക്ക് അവർ അബുദാബിക്ക് പോയി. അവിടുത്തെ മലയാളി അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട് അവർ ഓർഗനൈസ് ചെയ്യുന്ന അസോസിയേഷനിൽ ഇങ്ങനെ കളിയരങ്ങിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ എന്നെ ക്ഷണിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ 2007 ഞാൻ ആദ്യമായിട്ട് അബുദാബിയിലാണ് പോകുന്നത്. അബുദാബിയിലൊരു 18 ദിവസത്തെ ക്യാമ്പിലാണ് പോണത്. പിന്നീട് ഈ 2004 വരെ ഈ കോവിഡിൻ്റെ ഒരു കാലഘട്ടം ഒഴികെ ബാക്കി എല്ലാ വർഷങ്ങളും തുടർച്ചയായിട്ട് ഇപ്പോൾ ഏറെക്കുറെ ഒരു 18 തവണയോളം വിദേശ രാഷ്ട്രങ്ങളിൽ ക്യാമ്പ് പങ്കെടുത്തിട്ടുണ്ട്. ക്യാമ്പെന്ന് പറയുന്നത് അവിടുത്തെ വെക്കേഷൻ ടൈം എന്ന് പറയുന്നത് ഏറെക്കുറെ ജൂൺ 30-ന് ആരംഭിച്ച് ഓഗസ്റ്റ് അവസാനം വരെയാണ്. ഇതാണ് നമുക്ക് കിട്ടിയ ഒരു നേട്ടം. ഈ കാലഘട്ടങ്ങളിൽ അവിടുത്തെ അവധിക്കാല ക്യാമ്പിലേക്ക് അവരെന്നെ ക്ഷണിച്ചു. അങ്ങനെ മാറി മാറി അതങ്ങ് കുറച്ചുകൂടെ വ്യാപിച്ചു. അങ്ങനെ അത് തുടർന്ന് തുടർന്ന് ഇപ്പോൾ ഏഷ്യ ഭൂഖണ്ഡത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ കുട്ടികളുടെ ക്യാമ്പാണ് ബഹ്റിൻ കേരളീയ സമാജത്തിൻ്റെ ക്യാമ്പ്.
ഓ ഓ ശരി. ആ ആ
അവരവിടെ അത് ആസൂത്രണം ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് അത്ഭുതമാണ്.
അത് മലയാളി കുട്ടികൾ മാത്രമേ ഉള്ളൂ?
അത്രയ്ക്ക് മലയാളി കുട്ടികളും വല്ല ഒന്നോ രണ്ടോ മൂന്നോ മറ്റു കുട്ടികളും ഉണ്ടാകുമെന്നേ ഉള്ളൂ.
എല്ലാവരും കുട്ടികളെ ഉള്ളു.
എന്നാലും അത് തന്നെ കംപ്ലീറ്റ്.
പൂർണ്ണമായിട്ടും നമുക്ക് മലയാളി കുട്ടികൾ തന്നെ പറയാം അല്ലേ? ആ ആ ആ അതേത് മാസമാണത്?
പിന്നെ അവിടെ നിർബന്ധിക്കുന്ന മലയാളമല്ലാതെ വേറൊന്നും. അത് ഞാൻ പറഞ്ഞല്ലോ, ജൂലൈ 1-ന് തുടങ്ങി ആഗസ്റ്റ് ഒരു 25 വരെ ഉണ്ടാവും.
ഉണ്ട്. അപ്പോൾ എത്ര മാസം?
അതൊരു 55 ദിവസത്തോളം വരും. അതാണ് ഈ നമ്മുടെ ഞാൻ അറിഞ്ഞിടത്തോളം കേട്ടിടത്തോളം നടക്കുന്ന ഞാനും വൈഫും.
സാറും വൈഫും കൂടെ ആയിരിക്കും പോകുന്നത് അല്ലേ?
പിന്നെ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഒരു 10-15 മിടുക്കരായ സ്റ്റാഫിനെ തരും.
ശരി. ഓ അത് ശരി.
അപ്പം അതാകെ കൂടി. പക്ഷെ നമുക്കിവിടെയുള്ള ഫെസിലിറ്റീസ് പോലെയല്ല അവിടെ, ഭയങ്കര ഫെസിലിറ്റീസാണ്.
ഓ അത് തന്നെ. അതെ അതെ.
നമുക്കൊരു 4000 പേർക്ക് ഇരിക്കാവുന്ന ഒരു എയർ കണ്ടീഷൻ ഓഡിറ്റോറിയത്തിനകത്താണ് ക്യാമ്പ് ഫോർമേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കത് വളരെ വിജയകരമാണ്. അതിൻ്റെ കണ്ടിന്യൂഷനാണ് തുടർച്ചയായിട്ട് നമുക്കവിടെ പോകാൻ സാധിക്കുന്നത്.
ഇപ്പം കളിയരങ്ങിൽ ഓരോ വർഷവും എത്ര കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്?
നമ്മൾ സെലക്ട് ചെയ്യുന്ന 100 കുട്ടികളാണ്.
എത്ര എടുക്കുന്നത്?
അവർക്കാണ് നമ്മൾ പ്രാതിനിധ്യം കൊടുക്കുന്നത്. എന്നാൽ പോലും ഒരു 10 20 കുട്ടികളും കൂടെ എക്സ്ട്രാ നമുക്ക് നിർബന്ധമായിട്ട് വന്ന് ചേർന്ന് അങ്ങനെ പോകാറുണ്ട്.
കഴിഞ്ഞ വർഷം ഞാൻ ശിവൻ സാറിൻ്റെ കളിയരങ്ങ് കാണാൻ വന്നതാണ്. എനിക്ക് വലിയ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് ആ കുട്ടികളുടെ ഇടയിൽ പോയി ഇരിക്കാനായിട്ട് എനിക്ക് തോന്നി. കാരണം അവരുടെ കളിയും ചിരിയും നിഷ്കളങ്കമായ അവരുടെ ബഹളങ്ങളും ഒക്കെ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിക്കു ശിവൻ സാറിന് ഈ കളിയരങ്ങ് നടത്താൻ പ്രാപ്തരായ 4-5 ടീച്ചേഴ്സിനെ ഞാൻ അവിടെ കണ്ടു. മാജിക് ഓടിക്കാൻ, പഠിപ്പിക്കാൻ. അങ്ങനെ ആ ടീച്ചേഴ്സിനൊക്കെ നല്ല തുക കൊടുക്കേണ്ടി വരത്തില്ലേ?
അല്ല, അത് നമ്മളിവിടെ നിന്ന് ഞാൻ ഒരു നോമിനലായിട്ടൊരു ഫീസ് വാങ്ങിച്ചിട്ടാണ് കളിയരങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
അതെ, എന്നാലും അങ്ങനെ വലിയൊരു ഫീസല്ല ആലപ്പുഴ സംബന്ധിച്ചിടത്തോളം
അല്ലെങ്കിൽ പോലും നമുക്കത് അങ്ങനെ വലിയൊരു ബെനിഫിറ്റ് എന്നുള്ള ഉദ്ദേശത്തിലല്ല കളിയരങ്ങ് സംഘടിപ്പിച്ചത്.
അഫോർഡബിളാണ് അല്ലേ? അഫോർഡബിളാണ്. ആ
നമ്മളത് അധ്യാപകർ, ഞങ്ങൾക്ക് 10 അധ്യാപകരുണ്ട്, 10 ടീച്ചേഴ്സുണ്ട്, പിന്നെ ആയമാരുണ്ട്, ഒക്കെ ഉണ്ട്.
ഉണ്ട്. ആ പത്താത്തെ. അതെ
സ്കൂളാണ് റെൻറ്റിലാണ് നമ്മൾ എടുക്കുന്നത്.
അതെ അതെ.
1.5 മാസത്തേക്ക് റെൻറ്റ് കൊടുത്താണ് നമ്മൾ എടുക്കുന്നത്. അത് നമുക്കൊരു 10 ദിവസത്തെ ക്യാമ്പേ നമുക്ക് നമ്മുടെ കൺട്രോളിലുള്ളൂ സത്യത്തിൽ.
ആ
ബാക്കി വരുന്ന ദിവസങ്ങൾ മുഴുക്കെ അതിൻ്റെ അധിപന്മാർ ഇവർ തന്നെയാണ്, ടീച്ചർമാരല്ല, കുട്ടികൾ തന്നെയാണ്.
ടീച്ചർമാരങ്ങ് ചെയ്തോളൂ അല്ലേ? ആ കുട്ടികളെ. ആ അത് ശരിയാട്ടാ.
ഈ ടീച്ചർമാരൊക്കെ മാർഗദർശികളായിട്ട് മാറി നിൽക്കുന്നു എന്നല്ലാതെ ഇവരുടെ സർഗവാസന ഇവർ തിരിച്ചറിഞ്ഞ് ഇവർ തന്നെ ലീഡർഷിപ്പ് ഉണ്ടാക്കിയെടുത്ത് ഇവർ തന്നെ പ്രസൻറ്റ് ചെയ്യണം.
ആ ആ
അതിൻ്റെ ക്ലോസിങ് സെറമണിയാണ് സാറ് കണ്ടെന്ന് പറഞ്ഞ കളം വിരിയൽ ചടങ്ങ്.
ആ ഞാനത് എനിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടെന്നുള്ളത് ഈ കുട്ടികൾ, അതായത് ഡാൻസ് കളിക്കാത്ത കുട്ടികളില്ല, പാടാത്ത കുട്ടികളില്ല, പ്രസംഗിക്കാത്ത കുട്ടികളില്ല. ശില്പകലയും മാജിക്കും പ്രസംഗവും. അതായത് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കളിയരങ്ങ് നടത്തിക്കഴിഞ്ഞാൽ ആ കുട്ടികൾക്കെല്ലാം അതിഭയങ്കരമായ വ്യക്തിത്വ വികസനം ഉണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒന്ന് പ്രസംഗിക്കാൻ, സ്റ്റേജിൽ കയറാൻ കാലിങ്ങനെ വിറയ്ക്കും പല ആൾക്കാരുടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഈ കുട്ടികൾക്കൊക്കെ ഒരു പ്രശ്നവും ഇല്ല, അവർ സ്റ്റേജ് ഫ്രൈറ്റ് ഇല്ല അവർക്ക്. അപ്പോൾ ഇത് ചെയ്യുന്നത് സത്യത്തിൽ അവരുടെ സർഗവാസന പിന്നെ വളർത്തുന്നത് മാത്രമല്ല, അവർക്കെല്ലാം വലിയ വ്യക്തിത്വ വികസനം കൂടെ ഉണ്ടാവുകയാണ്. സ്റ്റേജ് ഫ്രൈറ്റ് ആർക്കും ഉണ്ടാകത്തില്ലെന്ന് തോന്നുന്നു ഇല്ലേ ഇത് കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും സാറേ, കുട്ടികളുടെ ഒരു മേഖല നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ ഒരു ദിവസം 2 ദിവസം കൊണ്ട് പറഞ്ഞാൽ തീരത്തില്ല. അത്രയ്ക്കും പ്രശ്നങ്ങളുള്ള ഒരു ഇടമാണ് കുട്ടികളുടെ വേദി എന്ന് പറയുന്നത്.
അതെ അതെ
കുട്ടികളുടെ ഓരോ വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ വലുതാണ്.
ആ ആ ആ
പക്ഷേ ഇവരെ ഒന്ന് മെരുക്കിയെടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്ന അനുഭവം ഗുണം.
അതെ അതെ. അതായത് പലപ്പോഴും നമുക്ക് ഇപ്പം നിങ്ങളുടെ പരസ്യത്തിൽ കണ്ട പുസ്തകം വലിച്ചെറിയൂ, കളിക്കോപ്പുകളായിട്ട് വരിക. അല്ല, കളിക്കോപ്പുകളായിട്ട് ഇവിടെ വന്ന് കളിക്കാതെ പുസ്തകത്തിന് അവധി കൊടുക്കുക ഈ പരിപാടി അല്ലേ?
ഞാൻ അത് പാഠപുസ്തകങ്ങൾക്ക് അവധി കൊടുക്കുന്നു.
ആ, ഇപ്പം നമുക്കറിയാമല്ലോ സാറേ, കുട്ടികളെ ഇപ്പം നമുക്കൊക്കെ കുട്ടികളും കൊച്ചുകുട്ടികളും ഒക്കെ ഉള്ളവർ രാവിലെ ട്യൂഷന് വിടുന്നു, അത് കഴിഞ്ഞ് വന്നിട്ട് അവരെ സ്കൂളിൽ വിടുന്നു, വൈകുന്നേരം പഠിച്ചു കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ട്യൂഷന് വിടുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തൊരു ടെൻഷനാണ് കുട്ടികൾക്ക് ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ കുട്ടികളുടെ ടെൻഷൻ മാറ്റണമെങ്കിൽ ഇതുപോലെ കളിയരങ്ങുകൾ ഒരു മാസമെങ്കിലും ഉണ്ടായെങ്കിലേ രക്ഷയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഈ പാഠ്യം പഠനത്തിൽ നിന്നും ഒരു മാസം കുട്ടികൾക്കൊരു മോചനം അത്യാവശ്യമാണ്. കാരണം സാറിപ്പോൾ സൂചിപ്പിച്ചില്ലേ, നമുക്കിപ്പം 100 കുട്ടികളുണ്ടെങ്കിൽ 100 പേരും ചിത്രം വരയ്ക്കണം.
അത്യാവശ്യം അത്യാവശ്യം. ആ
ചിത്രം വരയ്ക്കണമെന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ വരയ്ക്കത്തില്ല.
ആ ആ
ആ ചിത്രകലയെക്കുറിച്ച് എന്താണെന്ന് പഠിക്കുക എന്നുള്ളതാണ്.
ആ അതെ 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 ആ അതെ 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 ആ
പ്രകൃതി തന്നിരിക്കുന്ന ഏറ്റവും വലിയ വരദാനമാണ് ചിത്രകല എന്നുള്ളത്. അതുപോലെ സംഗീതവും നൃത്തവും നാടകമാണെങ്കിലും കുഞ്ഞുങ്ങൾ അതെന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്.
അതെ
ഞാൻ പറഞ്ഞില്ലോ, ഏതെങ്കിലും ഒരു സർഗവാസന ഇവൻ്റെ കയ്യിലുണ്ട്.
അതെ. ആ, എല്ലാ കുട്ടികൾക്കും ഒരു വാസനയാണ്. ആ
അപ്പോൾ സാറിപ്പം നേരത്തെ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചു. എൻ്റെ കൂടെയുള്ള അധ്യാപകർ മുഴുക്കെ ഈ ചിക്കൂസ് കളിയരങ്ങിൽ 5 വയസ്സിലും 6 വയസ്സിലും വന്ന് ചേർന്നവരാണെന്നുള്ളതാണ്.
ആ ആ, വളർന്നു വന്നവരാണല്ലേ? അത് ശരി ശരി.
തീർച്ചയായിട്ടും അവരാണ്,
ആ, അത് ശരി. അവർക്കൊക്കെ ജോലികളുണ്ട് പലർക്കും ഇല്ലേ?
അവർ സ്കൂൾ അധ്യാപകരാണ്.
അധ്യാപകരായി. അത് ശരി.
പക്ഷേ വെക്കേഷൻ കാലത്ത് അവർക്ക് വേറെ സ്വപ്നമില്ല, ചിക്കൂസ് കളിയരങ്ങ് മാത്രമേ.
ഈ കുട്ടികളോടൊപ്പം കളിക്കുക, ചിരിക്കുക.
കാരണം അവരും മുതിർന്ന കുട്ടികളായിട്ടാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഞാൻ അവരെക്കാൾ വലിയ മൂത്ത കുട്ടി എന്നുള്ള നിലയ്ക്കാണ് നിൽക്കുന്നത്.
അതെ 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 ഞാൻ ഒരു പത്രത്തിൽ വന്നൊരു പടം എനിക്ക് ഓർമ്മയുണ്ട്. അത് നമ്മുടെ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീട്ടിൽ കുട്ടികളും സാറുമായിട്ട് സംവാദം നടത്തുന്ന ഒരു പടം ഞാൻ പണ്ട് മലയാള പത്രത്തിലും ഹിന്ദു പത്രത്തിലും ഇംഗ്ലീഷ് പത്രത്തിലും കണ്ടായി.
അതെ, ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ വന്നു.
ആ
കാരണം സാർ, അത് ഇപ്പോഴത് ഓർക്കുമ്പോഴും സത്യത്തിൽ എന്തൊരു സന്തോഷം. 1995-ലാണിത്.
അതെ അതെ ആ
അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഈ 100 കുട്ടികളെയും കൊണ്ട് അദ്ദേഹത്തിൻ്റെ വസതി ചെന്ന് തകഴിയെന്നും ഇവിടെ കൊണ്ടുവരാനാണ് ശ്രമിച്ചത്, പക്ഷെ നടന്നില്ല.
ആ അതെ അതെ അതെ. ആ ആ
അപ്പം ഞങ്ങളങ്ങോട്ട് റിക്വസ്റ്റ് വെച്ചു, ഒന്ന് ഞങ്ങളങ്ങോട്ട് വരട്ടെ വന്നോട്ടെന്ന് ചോദിച്ചു.
അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞല്ലേ?
പക്ഷെ സമ്മതിക്കത്തില്ല.
ആ ആ ആ
അന്ന് വരെ തകഴി ചേട്ടൻ്റെ വീട്ടിൽ അങ്ങനെ ആരെയും വിളിച്ച് കയറ്റി ഒരു ഇൻ്റർവ്യൂ നടത്താറില്ല.
ആ അതെ അതെ.
പക്ഷേ ഇതെന്തോ വന്നു.
ആ
അന്ന് നമുക്ക് ജി ബാലേന്ദ്രൻ സാറ് ഒന്ന് സഹായിച്ചു.
ഓ ഉണ്ട്. ആ ആ ആ ആ ആ
അങ്ങനെ ഞങ്ങളവിടെ ചെന്നിട്ട് അദ്ദേഹത്തോടൊപ്പം ഒരു ദിവസം കഴിഞ്ഞു. എന്ന് മാത്രമല്ല, അത്രയും കുട്ടികളുടെ ഒപ്പം ഇരുന്ന് ഉച്ചഭക്ഷണം അവിടെ ഇരുന്ന് കഴിച്ചു എന്നുള്ളതാണ്.
അതെ അതെ. ആ, വലിയ മനുഷ്യനല്ലേ, ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ ആളല്ലേ?
പിന്നെ അതെല്ലാം കൊണ്ട് അദ്ദേഹം തന്നെ കാണിച്ചു തന്നു.
അതെ അതെ,
അപ്പം ഇന്ന് പല കുട്ടികളും അത് ഓർത്തിട്ട് രോമാഞ്ചം കൊള്ളുന്നുണ്ട്. കാരണം തകഴിച്ചേട്ടൻ്റെ വസതിയിൽ ഇങ്ങനെ 6 വയസ്സ് 7 വയസ്സുകാരെ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ച ആ സംഭവങ്ങളൊക്കെ.
ഈ അതുപോലെ തന്നെ ഞാനൊരു പത്രത്തിൽ വന്നത് കണ്ടിട്ടുണ്ട്, നമ്മുടെ ജഗതി ശ്രീകുമാർ ഒരിക്കൽ നിങ്ങളുടെ പരിപാടി പങ്കെടുത്തിട്ടുണ്ടല്ലേ?
അതിനുശേഷമാണ് സാറേ അത് ഓർക്കുമ്പം ഈ സന്തോഷത്തിനിടയിൽ ഉണ്ടാകുന്ന ദുഃഖം കൂടിയാണ്.
അതെ അതെ.
ജഗതി ആരോടും പറയത്തില്ല വരുമ്പോൾ.
ആ ആ പറയാതെ വരുള്ളൂ അല്ലേ?
ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തിരക്കായി പോകും.
ആ ആ അതെ അതെ.
അപ്പോൾ എനിക്കും ഒരാഗ്രഹമുണ്ട്.
നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ്?
എൻ്റെ സുഹൃത്തൊരു വെൺമണി രാജഗോപാൽ സാറുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അനന്തരവരാണ് ഇദ്ദേഹം.
ആ ഉണ്ട് അധ്യാപകൻ. ഓ അത് ശരി. ആ ആ
അപ്പോൾ അങ്ങനെ ഒരുപാട് പരിപാടികളിൽ ജഗതിയായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പം തലേദിവസം വിളിച്ച് പറയും, ഞാൻ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് അതുവഴി വരുന്നുണ്ട്, പക്ഷേ ആരും അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കിട്ടുന്ന പങ്കാളിത്തം നഷ്ടപ്പെട്ടു പോകും.
ആ ആ ആ അറിയാം, ആൾ കൂടും. ആ ഓ ഇഷ്ടപ്പെടും.
എന്നാലും പത്രക്കാരെങ്ങനെയോ തിരിച്ചറിഞ്ഞുകൂടി വരാറുണ്ട്.
അതെ അതെ അതെ. ആ അങ്ങനെ പല പല ചലച്ചിത്ര നടന്മാരും കലാകാരന്മാരും ഒക്കെ വരാറുണ്ട് അല്ലേ?
അങ്ങനെ അദ്ദേഹം വന്ന് കുട്ടികളായിട്ട് ചലച്ചിത്ര അല്ല, രാജൻ പി ദേവ് എല്ലാ വർഷവും വരുമായിരുന്നു.
രാജൻ
കലാഭവൻ മണി ധാരാളം പ്രാവശ്യം വന്നിട്ടുണ്ട്.
പ്രശ്നത്തിനുള്ളിൽ. അതെ അതെ.
ശ്രീകുമാരൻ തമ്പി സാറ് ഒന്നും കൊടുക്കില്ല.
അവർക്കൊക്കെ വരുമ്പോൾ അവർക്ക് ഫീസ് കൊടുക്കേണ്ടി വരുന്നുണ്ടാ?
അവരെന്തെങ്കിലും കുട്ടികൾക്ക് മിഠായി മേടിച്ച് കൊടുത്തിട്ട് അവർ പോണത്.
ഫ്രീ ആയിട്ട് വരിക അല്ലേ? ഓ ഒക്കെ വലിയ കാര്യമാണ് ഇവിടെ.
കുട്ടികൾക്ക് മധുരം മേടിച്ച് കൊടുത്തിട്ട്.
അവർക്കൊരു വലിയ അനുഭവമായിരിക്കും ഈ താരങ്ങളോടൊപ്പം ഇരിക്കാനും ചിരിക്കാനും ഒക്കെ കഴിയുന്നത് അല്ലേ?
നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ഒരിക്കൽ കയറി വന്നിട്ടുണ്ട്, AK Antony.
ഏത് ഉമ്മൻചാണ്ടി, A K Antony. ആ ആ ആ
അദ്ദേഹം അതുവഴി പാസ് ചെയ്തപ്പോൾ കളിയരങ്ങ് കണ്ട് കയറിയിട്ടുണ്ട്.
ആ ആ
KC കേന്ദ്രമന്ത്രിയായപ്പം KC ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാ വർഷവും വന്നിരിക്കും.
ആ വല്ല വർഷം.
ഒരുപാട് പേര് അങ്ങനെയുള്ള ആൾക്കാർ.
അതെ അതെ. ഏതായാലും ഇത് ഒരു വലിയൊരു സേവനമാണ് നടത്തുന്നത്. വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും കിട്ടാത്ത പരിശീലനമാണ് സാറിൻ്റെ കളിയരങ്ങിൽ നിന്ന് കിട്ടുന്നത്.
തീർച്ചയായിട്ടും. അല്ല സാറ് ഒന്നുകൂടി ചിന്തിച്ചോളൂ, ഇവർക്ക് ഉച്ചഭക്ഷണം അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ്.
സാറ്
അപ്പം ഞാനവർക്ക് അങ്ങനെ രക്ഷകർത്താക്കൾക്ക് നിർദ്ദേശം, ഇവർക്ക് ഇഷ്ടമുള്ള ആഹാരം കൊടുത്തു വിടണം.
അതെ അതെ ആ അതെ
ഇറച്ചിയോ മീനോ മുട്ടയോ ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ പൊറോട്ടയോ എന്താണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളതായിരിക്കും.
ഉള്ള അതെ മുഴുവൻ കഴിക്കണം.
ഒറ്റ നിർബന്ധമേ ഉള്ളൂ, കഴിക്കണം.
ആ ആ
അതിരുന്ന് അവിടെയാണ് ഞങ്ങൾ പിന്നെ സാറ് നേരത്തെ ഈ ഒരു വീഡിയോ എടുത്തിട്ട്
അതായത് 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 ഈ വീട്ടിൽ പല കുട്ടികൾ കഴിക്കത്തില്ല, ഇതാകുമ്പോൾ കഴിക്കണോ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ പറ്റും.
കഴിക്കത്തില്ല.
എനിക്കൊരു കുട്ടികൾ ഈ 40 ദിവസം കൊണ്ട് നന്നാകുമെന്ന് തോന്നുന്നു കേട്ടോ.
എന്നാൽ തീർച്ചയായിട്ടും ഇവർ വെയിൽ കൊള്ളുന്നില്ല, ഇത് കംപ്ലീറ്റ് ഇൻഡോറാണ് പരിപാടി, കംപ്ലീറ്റ് ഇൻഡോറിലാണ്.
ആ ആ അതെ അതെ. ആ
പിന്നെ 1.5 ലിറ്റർ വെള്ളം കമ്പൽസറിയാണ്.
കൊണ്ടുവരണം,
ഈ 1.5 ലിറ്റർ വെള്ളം ഇവനെ കുടിപ്പിച്ച് ഞങ്ങൾ ആ കുടിക്കുന്ന വെള്ളം കൊണ്ടിരുന്ന പാത്രം ഞങ്ങളെ കാണിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടേ വിടത്തുള്ളൂ.
കൂടിപ്പിക്കോ. ആ ആ എന്തായാലും ഈ കഴിഞ്ഞ ജന്മത്തിലെ ഈ കുട്ടികളിൽ നിന്ന് കിട്ടാത്തൊരു സ്നേഹവായ്പിൻ്റെ പകരമായിട്ടാണെന്ന് തോന്നുന്നു സാർ ഈ സ്കൂൾ നടത്തുന്നത്. കാരണം ഇപ്പോൾ കുട്ടികളുടെ സാറിൻ്റെ ഷർട്ടയിലും പിന്നെ പാൻസയിലും ഒക്കെ പിടിച്ച് കുട്ടികൾ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ അന്ന് വന്നപ്പോൾ. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറിൻ്റെ കൂടെ
അല്ല, അവരുടെ വിചാരം ഇപ്പം ഇത്രയും പ്രായമുള്ള ഞാനും അവരും ഒരു പ്രായക്കാരുടെ സ്വഭാവത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അത് മാത്രമല്ല, ഈ അവിടെ വരുന്നവരെല്ലാവരോടും കുട്ടികളുടെ പ്രായത്തിലേക്ക് ചുരുങ്ങുകയാണ് അവരോടൊപ്പം ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും കളിക്കുമ്പോഴും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്തായാലും അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു.
അങ്ങനെ
ഇനി ഈ കുടുംബ വിശേഷം എനിക്കറിയണം. ഭാര്യ, മക്കൾ, അവരെക്കുറിച്ച് കൂടെ ഒന്ന് പറയണം.
ഭാര്യ രാജേശ്വരി, ഇതിൻ്റെ നേതൃത്വം പുള്ളിക്കാണ്.
ആ ഓ, ഇതിൻ്റെ ഈ ചിക്കൂസ് കളിയരങ്ങിൻ്റെ നേരത്തെ.
കളിയരങ്ങയുടെ നേതൃത്വം. അവിടെ ക്യാമ്പിലാണെങ്കിലും പുള്ളി വീട്ടമ്മയായിട്ട് അങ്ങ് നിന്നോളും.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ രണ്ട് മക്കളാണ്, രണ്ട് ആൺമക്കളാണ്.
ആ
മൂത്തയാൾ ആശിഷ് ശിവൻ, അവനിപ്പോൾ RP ഗ്രൂപ്പിൻ്റെ ഡയറക്ടറാണ്, രവിപിള്ളയുടെ.
ആ അതെ. ആ ആ ആ
രണ്ടാമത്തെ ആൾ IT മേഖലയിൽ വർക്ക് ചെയ്യുന്നു കൊച്ചിയിൽ.
ആ ആ സാറേ, എനിക്ക് ചോദിക്കാനുള്ളത് ഈ ചിക്കൂസ് എന്നുള്ള പേര് എങ്ങനെ വന്നു?
അവൻ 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 ചിക്കൂസ് എന്ന് പറയുന്നത് സാറേ, ഇവിടെ എൻ്റെ ഇളയ മകൻ ജനിച്ചതിന് ശേഷമാണ് ചിക്കൂസ് ഉണ്ടാകുന്നത്. ചിക്കൂസ് എന്ന് വെച്ചാൽ അവനെ നമ്മൾ വീട്ടിൽ ചിക്കൂസ് എന്നാണ് വിളിച്ചിരുന്നത്.
ഓ, അവൻ വീട്ടുപേര്, ആ വീട്ടിൽ കളിച്ച് വിളിക്കുന്ന ചിക്കൂസാണ്.
അവൻ്റെ പൂച്ചയുടെ പേര് ചിക്കു ചിക്കു ചിക്കു. അപ്പോൾ ഇവനെ ചിക്കൂസ് എന്ന് നമ്മൾ വിളിച്ച്.
അല്ല, പൂച്ച മനസ്സിലായില്ല.
ഇവൻ്റെ ഒരു പൂച്ചക്കുട്ടി കൂട്ടുകാരുണ്ടായിരുന്നു അവൻ്റെ കുഞ്ഞുനാളിൽ.
ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെ വിളിച്ചപ്പം അവനൊരു കൂട്ടുകാരുണ്ടായിരുന്നു, സുനിൽ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ടായിരുന്നു, പടം വരയ്ക്കാൻ വരുമായിരുന്നു.
ആ ആ ആ അതെ അതെ ആ
അപ്പോൾ അവനുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് എൻ്റെ മകൻ. അവർ രണ്ടുപേരും ഏറെക്കുറെ ഈ തുല്യ പ്രായക്കാരാണ്.
അതെ അതെ ആ
ഈ വന്ന പയ്യൻ ഞാനൊരു മത്സരവേദിയിൽ നിന്നും കണ്ടെടുത്തൊരു പയ്യൻ കൂടിയായിരുന്നു.
ഉം, ഉം,
അവൻ ചിത്രകലയിൽ ഇപ്പോൾ ഉസ്താദാണ്.
ഉം. ശരി. ആ
അവൻ കൊച്ചിൻ റിഫൈനറി സ്കൂളിലെ ആർട്ട് ഡയറക്ടറാണ് ഇപ്പോൾ.
ആ ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവൻ ഈ കുഞ്ഞുനാളിലെ 5-ാം വയസ്സിലും 6-ാം വയസ്സിലും പഠിക്കാൻ വരുമ്പോൾ ആലപ്പുഴയിൽ നടക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഇവനായിരുന്നു ഫസ്റ്റ് പ്രൈസ്.
ഓ, അത് ശരി ശരി.
അപ്പോൾ ഇവനോട് നാട്ടുകാരും സംഘാടകരും ചോദിക്കും, നീ എവിടെ നിന്നാടാ ചിത്രകല പഠിക്കുന്നു പറയുമ്പോൾ ഇവൻ എൻ്റെ പേര് പറഞ്ഞില്ല, അവൻ ചിക്കുവിൻ്റെ അച്ഛനാണ് എന്നെ പഠിപ്പിക്കുന്നത്, ചിക്കുവിൻ്റെ അച്ഛൻ.
ആ, മകൻ്റെ പേര്. അത് ശരി,
അപ്പോൾ ഞാൻ ചിക്കുവിൻ്റെ അച്ഛനായിരുന്നു.
അത് ശരി.
അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനൊരു ഒരു നമുക്ക് ആൾക്കാരെ അന്വേഷിക്കാൻ തുടങ്ങി, ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടോ? അപ്പോൾ ഒരു സ്ഥാപനം വേണമല്ലോ എന്ന് കരുതിയപ്പോൾ അതിന് ഞാൻ ആ പേരിട്ട് രജിസ്റ്റർ ചെയ്തു. അങ്ങനെയാണ് ചിക്കൂസ് എന്ന് വന്നത്.
സാറേ, ഈ ചിത്രകല അഭ്യസിച്ചത് ശരിക്കും എവിടുന്നാണ്?
ചിത്രകല ഞാൻ ഹയർ സെക്കൻഡറി ഇത് SLC കഴിഞ്ഞപ്പോൾ നേരെ കുഞ്ഞുനാൾ മുതൽ തന്നെ ചിത്രകലയിൽ താല്പര്യമായിരുന്നു. ഈ കുട്ടികളുടെ ആർട്ടാണ് എനിക്ക് ഏറ്റവും താല്പര്യം.
ആ ആ
അപ്പോൾ നമ്മുടെ ആലപ്പുഴയിൽ നെല്ലിയാൾ മൺമറഞ്ഞു പോയ പ്രശസ്ത ചിത്രകാരൻ, ആരാധനായ മനസ്സിൽ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഗുരുനാഥൻ ശ്രീ ലാരിയറ്റ് സാറിൻ്റെ സ്കൂളിൽ SS school of ആർട്സിൽ സാറിൻ്റെ കീഴിൽ 5 വർഷം പരിശീലനം നേടി.
ആ oh, SS school of arts. ആ, അവിടെയാണ് പഠിച്ചതല്ലേ? ആ ആ ഓ, പഠിച്ചു. അതിൻ്റെ അവിടുന്നാണ് അത് ശരിക്കുള്ളൊരു ട്രെയിനിങ് കിട്ടിയതല്ലേ?
അല്ലെങ്കിൽ പിന്നെ നടക്കില്ല.
ആ
സാറിൻ്റെ അവിടെ ചെന്നപ്പോൾ കാണുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, നാടകത്തിലും സാറ് താല്പര്യമായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് നാടകം ഭയങ്കര ഇൻട്രസ്റ്റുള്ള സബ്ജക്റ്റ് ആയിരുന്നുകൊണ്ട് അത് രണ്ടും കൂടെ സാറിൽ നിന്നും പഠിച്ച് സാറിൻ്റെ ശിഷ്യനായിട്ട് അങ്ങനെ മാറി.
ആ ഇപ്പോഴേ പിന്നെ ലാരി സാറിൻ്റെ ഒരു മകൻ ഇല്ലേ, ഒരു സിനിമയിലൊക്കെ ആർട്ട് ഡയറക്ടറായിട്ട് ഇപ്പോഴും പുള്ളിയുണ്ടോ രംഗത്ത്?
ഉണ്ട് ഉണ്ട് ബോബൻ ലാരിയസ് ഉണ്ട്. ഇപ്പോഴും രംഗത്ത്. ബോബൻ ഇപ്പോൾ ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്.
ആ അത് ശരി.
അദ്ദേഹത്തിൻ്റെ സ്കൂളിലുണ്ട്. റിട്ടയർ ചെയ്താൽ പിന്നെ സിനിമ ഫീൽഡിൽ കിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ സാറിനെ പറ്റിയും സാറിൻ്റെ കളിയരങ്ങിനെ പറ്റിയും കുടുംബത്തെ പറ്റിയും അറിയാൻ കഴിഞ്ഞു. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നന്ദി.